ജനങ്ങൾ വലിയൊരു തിരുത്തൽ ശക്തിയാണ്. കോൺഗ്രസ് അതിന്റെ മുഴുവൻ കെടുകാര്യസ്ഥതയും കാണിച്ച് ഒട്ടേറെ അഴിമതി കാണിച്ചപ്പോൾ അവരെ ജനങ്ങൾ ഒഴിവാക്കി. അങ്ങനെ ഇന്നത്തെ BJP വന്നു. BJP ചെയ്യുന്നതോ വീണ്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ അവരെന്ത് ചെയ്തു? കഷ്ടിച്ചുള്ള ഭൂരിപക്ഷം കൊടുത്തു. അതും രണ്ട് പ്രാദേശിക പാർട്ടികളുടെ സഹായത്തോടു കൂടി. ഇപ്പം ബീരൻ സിംഗ് ചെയ്തത് എന്താ? മണിപ്പൂരിൽ എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ, എത്രയോ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും പറഞ്ഞു അവിടെ ഇടപെടണം, പ്രധാനമന്ത്രി ഇടപെടണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ വഴിയെ പോലും നോക്കിയില്ല. കുക്കികളും മെയ്ത്തികളും തമ്മിൽ ബഹളത്തോട് ബഹളം, അടിപിടി, അക്രമം, കൊലപാതകം, ആരാധനാലയങ്ങൾ കത്തിക്കലെല്ലാം ഉണ്ടായില്ലേ? എന്നിട്ട് ഈ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയോ? ഇതിപ്പോൾ ബീരേൻ സിംഗ് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ജനങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. ജനങ്ങൾ എപ്പോഴൊക്കെ മുറുകുന്നുവോ അപ്പോൾ ഭരണാധികാരികൾ ശരിയാവും.